അപ്പോൾ ഈ ഈ ഈ ഷോർട്ട് ആ പറഞ്ഞ ട്രേഡിങ്, ബെയർ ട്രേഡിങ് എന്ന് പറയുന്ന ആ ആ ഒരു സംഗതി, അപ്പോൾ അതുകൊണ്ട് ഈ സോറോസിന് ലാഭം ഉണ്ടാക്കി. പക്ഷേ ഇത് ഇന്ത്യയിൽ ഇയാൾ ഇത് ചെയ്യുമ്പോൾ എന്താണ് ഈ മറ്റുള്ളവരുടെ പിന്തുണ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയൊക്കെ ചേർന്ന് വരുന്നത് എന്തുകൊണ്ടാണ്?
അവിടെയാണ് ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം, അല്ലെങ്കിൽ ഒരു കോമൺ എനിമി ഉള്ളപ്പോഴത്തേക്ക് രണ്ടുപേരും യോജിക്കും, അല്ലെങ്കിൽ ഒരേ ലക്ഷ്യമുള്ള രണ്ടുപേർക്ക് അവരെ അവരുടെ ലക്ഷ്യം ഒന്നായിരിക്കും. അപ്പം ഇവിടെ സോറോസിന് ഇന്ത്യ എന്ന് വെച്ചാൽ ഒരു വലിയ മാർക്കറ്റാണ്. ഇവിടെ ഇത്രയും കമ്പനികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആപ്പുകളൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം സാധാരണക്കാർ ഈ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ദൂരെ നിന്ന് കണ്ടിരുന്നവർക്കെല്ലാം ഇപ്പോൾ വീട്ടിൽ നിന്നിട്ട് ട്രേഡ് ചെയ്യാനുള്ള അവസരം കിട്ടി. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ നല്ല ഇതായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ത്യയിൽ ആ ഒരു പൊട്ടൻഷ്യലുണ്ട്. അപ്പം ഇവിടെ സോറോസിൻ്റെ ലക്ഷ്യമെന്ന് വെച്ചാൽ ഇവിടെ ഈ ബെയർ ട്രേഡ് ചെയ്യണം. അപ്പം ഇവിടെ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്ന റിലയൻസും ഒന്ന് അദാനിയുമാണ്. അപ്പോൾ ഈ അദാനി എന്ന് പറയുമ്പോൾ ഈ അദാനിയുടെ കമ്പനിക്ക് അദാനിക്ക് തന്നെ പല കമ്പനികളും, അതായത് അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കമ്പനികളുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ തേങ്ങയുടെ എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ തേങ്ങയുടെ വില ഇടിയുമ്പം കൂടെ ഇടിയണ വേറെ കുറേ സാധനങ്ങളുണ്ട്. കയറിൻ്റെ വില ഇടിയും, ചകിരിയുടെ വില ഇടിയും, അല്ലെങ്കിൽ ചമ്മന്തിയുടെ വില ഇടിയും. ഈ തേങ്ങയുടെ മൂല്യം പോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഇത് മൊത്തം വെളിച്ചെണ്ണയും അങ്ങനെയൊക്കെ ഉള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാത്തിൻ്റെയും വില ഇടിയും. ഇതെല്ലാം ഇടിയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ആ കമ്പനികൾക്കും നഷ്ടം ഉണ്ടാവും. കമ്പനികൾക്ക് നഷ്ടം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരുപാട് പേരുടെ ജോലി പോവും. അതിനെ ആശ്രയിച്ച് ഇൻവെസ്റ്റ് ചെയ്തിരുന്നവരുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. ഇങ്ങനൊരു ടോട്ടൽ കൊളാപ്സ് ഉണ്ടാവും. അപ്പോൾ ഹർഷദ് മേത്തയുടെ സ്കാം എന്ന് സ്കാം തന്നെയായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു മാർക്കറ്റ് ക്രാഷിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, എക്കോണമിക്ക് തന്നെ വലിയ തകർച്ചയുണ്ടായി. അപ്പം അദാനിയുടെ കേസിൽ ആദ്യം നടന്നതെന്ന് വെച്ചാൽ ഈ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ആദ്യത്തെ റിപ്പോർട്ട് വന്നത്, ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നത്.
ഹിൻഡൻബർഗ്.
അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അദാനിക്ക് ഇത്രയും വാല്യൂ ഇല്ല, ഇയാൾ തന്നെയാണ് ഓഫ് ഷോർ അക്കൗണ്ടുകളിൽ വ്യാജമായിട്ട് വീർപ്പിച്ചു വെച്ച മൂല്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാർത്ത വരുമ്പം തന്നെ സാധാരണക്കാർ, ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കും, ട്രേഡിങ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും, അയ്യോ അവരിത് നോക്കൂല, ചിലപ്പോൾ അവരിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കൂല. അവർ വിചാരിക്കും ആ ഇതിപ്പോൾ ഉടനെ വീഴും, ഇപ്പം തന്നെ വിറ്റങ്ങ് ലാഭം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അവർ ഉടനെ അങ്ങ് വിൽക്കും. അപ്പോൾ ഒരുപാട് പേര് വിൽക്കുമ്പോഴത്തേക്ക് അത് ഇടിയും. പക്ഷേ അതിന് അന്വേഷണങ്ങളുണ്ടായിട്ടൊന്നും അതൊരിടത്തും എത്തിയിട്ടില്ല ആദ്യത്തെ റിപ്പോർട്ട്. അപ്പം പിന്നെയും അദാനി അത് ആ വാല്യൂ പിന്നെയും കൂട്ടി വന്നപ്പോഴത്തേക്കാണ് അടുത്ത അറ്റാക്ക് വരുന്നത്. അത് സാക്ഷാൽ സെബിയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. സെബി ചീഫിന് അദാനിയുടെ കമ്പനിയിൽ ഷെയറുണ്ട്, അപ്പോൾ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ പിടിച്ച് കുലുക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. കാരണം സെബി എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പണ്ട് പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു നിയന്ത്രണവും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പല സ്കാമുകൾ നടന്നത്, ഹർഷദ് മേത്തയുടെ സ്കാം പോലെയൊക്കെ നടന്നത്. പക്ഷേ സെബി കുറേ നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പം ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റൂല, ഒരു ദിവസം ഇത്ര ശതമാനം മാത്രമേ വളരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്ര സാധനം മാത്രമേ ഇടിയാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതേ സെബി ഇതിൻ്റെ ഈ റെസ്ട്രിക്ഷൻസ് എല്ലാം ചെയ്യുന്ന ആൾ തന്നെ ഈ അദാനിയുമായിട്ട് കൂട്ടുകെട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ഇത്രയും സ്റ്റോക്ക് മാർക്കറ്റിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും അയ്യോ ഇത് സേഫ് അല്ല എന്ന് തോന്നി അവരെല്ലാവരും പിൻവലിച്ച എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ അവസ്ഥ? മൊത്തത്തിൽ ഇടിയും. അപ്പോൾ ഈ അദാനിയിൽ മാത്രമായിരിക്കില്ല, ഈ സോറോസ് മാത്രമല്ല, സോറോസിൻ്റെ ചുറ്റിപ്പറ്റി കിടക്കുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവരെല്ലാം ഇതിനെ ഷോർട്ട് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മൂല്യം ഇടിയുമ്പോഴത്തേക്ക് അവർക്ക് അതിന് സ്വാഭാവികമായിട്ട് ലാഭം ഉണ്ടാകും. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സോറോസിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക ലാഭമാണ്. പക്ഷേ ഈ തകർച്ച ഉണ്ടാക്കണമെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ ഫീൽഡിൽ കുറച്ച് പേര് കളിക്കണം. അതാണ് ഇവിടുത്തെ പ്രതിപക്ഷം പ്രതിപക്ഷം ചെയ്യുന്നത്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്.
അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു പ്രശ്നം ഉണ്ടായാൽ, ഈ പറഞ്ഞ അൺഎംപ്ലോയ്മെൻറ്റ്, എക്കോണമി കൊളാപ്സ് ഒക്കെ ഉണ്ടായാൽ ഇവർക്ക് ഭര ഭരണകൂടത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യാനും ഭരണത്തിൽ വരാനുമുള്ള ഒരു അവസരമാണ്.
അതെ, അതുവഴി കലാപങ്ങളുണ്ടാക്കി, ആഭ്യന്തര കലാപം ഉണ്ടാക്കി.
ആ അത് തന്നെ അത് തന്നെയാണ്. അപ്പോൾ പറയാം, ഇങ്ങനെ ഒരു ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഇപ്പം കഴിഞ്ഞ ഇലക്ഷൻ്റെ ജനറൽ ഇലക്ഷനിൽ തന്നെ ബി ജെ പി ഒന്ന് പുറകോട്ട് പോകണമെന്നുണ്ടപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് ക്രാഷായി. കാരണം എന്ന് വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലായി രാഹുൽ ഗാന്ധി വല്ലതും ഭരണത്തിൽ വന്നാൽ ഇതെല്ലാം ഇടിയാൻ ഷുവറാണ്.
അല്ല, ഈ രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കുന്ന പലരും രഹസ്യമായിട്ട് ചിന്തിക്കുന്ന രാഹുൽ ഗാന്ധി വരല്ലേ എന്നാണ്. കാര്യം അവർ സ്റ്റോക്കിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെ പല സുഹൃത്തുക്കളും നമുക്കറിയാവുന്നവരുണ്ട്, ഇടതുപക്ഷക്കാരായിട്ടും ഒക്കെ.
ആ
പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലിട്ട പൈസ നഷ്ടമാവുമല്ലോ, രാഹുൽ ഗാന്ധി വന്നാൽ എന്താ സംഭവിക്കുന്നത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ്.
ആ
അപ്പോൾ ഇതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
ആ ഇത് അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങളിലും ഇയാളുടെ ഇയാൾക്ക് ഇവർക്കുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ കൊടുക്കുന്നുണ്ട് ഇയാളുടെ ഈ പണി ചെയ്യാനായിട്ട്. ഈ പറഞ്ഞ ഹിൻഡൻബർഗിനാണെങ്കിൽ ഇവരുടെയൊക്കെ ഫണ്ടിങ് എവിടെ നിന്നാണ് ഈ എക്സ്പോസ് ചെയ്യാൻ എന്നും പറഞ്ഞ് നിൽക്കുന്നവർ. അപ്പം ഈ ആദ്യത്തെ അറ്റാക്ക് ഹിൻഡൻബർഗ് റിപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് സെബിയുടെ അറ്റാക്ക് വന്നു. അത് വന്നിട്ടും ഇവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റിന് ഒന്നും പറ്റിയിട്ടില്ല.
ഒന്നും സംഭവിക്കുന്നില്ല.
ഇവിടുത്തെ ഇൻവെസ്റ്റേഴ്സ് എല്ലാം വളരെ കോൺഫിഡൻ്റ് ആണ് നമ്മുടെ ഇവിടുത്തെ വ്യവ ഈ ഒരു വ്യവസ്ഥയെ പറ്റിയിട്ട്. മൂന്നാമത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അറ്റാക്കാണ് ഈ അമേരിക്കയുടെ ആ ഒരു സംഗതി.
അമേരിക്ക
അത് ബ്രൈബ് കൊടുത്തു എന്നൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ പരിപാടികളും ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റൂല. അപ്പോൾ പലതും ചിലപ്പം പ- പല ഗവൺമെൻറ്, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളാണ് ചെയ്യുന്നത്, ബി ജെ പി മോദി മാത്രമല്ല. അപ്പം ഇനി എനിക്കറിഞ്ഞൂടാ അതിൻ്റെ ഒരു സത്യാവസ്ഥ. എന്നാലും ഉം.
അല്ല, എനിക്ക് അവിടെ ഒരു സംശയം, ഇത് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ആയിക്കോട്ടെ, പക്ഷേ ഈ അമേരിക്കയിലൊരു ആരോപണം വന്നാൽ ഇന്ത്യയിൽ അത് വെച്ച് കേസെടുക്കാൻ പറ്റുമോ?
അല്ല, ഇവിടെ കേസ് അങ്ങനെ വരില്ലല്ലോ അമേരിക്കയിൽ.
അല്ല, കേസെടുക്കണമെന്നായിരുന്നല്ലോ പ്രതിപക്ഷം ഉൾപ്പെടെ പറഞ്ഞത്.
ആ, അതെ, അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇങ്ങനൊരു വാർത്ത വന്നു. ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, താങ്കൾ ക്രമക്കേട് നടത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വിൽക്കും.
അതെ അതെ, മനസ്സിലായി.
അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത്രയും ഏഹ്, നിരന്തരം അറ്റാക്ക് വരുന്ന വെച്ചാൽ ഈ സോ ഞാൻ പലിശയുടെ കാര്യം പറഞ്ഞു, ഒരു തേങ്ങ ഞാൻ മറിച്ച് വിറ്റാലും അത് തിരിച്ചു കൊടുക്കുന്നത് വരെ അതിൻ്റെ പലിശ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം സോറോസിനും കൂട്ടർക്കും ഇതുവരെയായിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഈ മൂന്ന് അറ്റാക്ക് കഴിഞ്ഞിട്ടും അ- അവരെനിക്കൊന്ന് പുള്ളി പ്ലാൻ ചെയ്തത് ഈ എലക്ഷന് മോദി തോറ്റ് കൊ- ഈ പുതിയൊരു, അത് ഏത് ഭരണമായാലും ഒരു അവിയൽ മുന്നണിയാണെങ്കിലും വന്നാൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ പുതിയ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ ആ, പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഉപയോഗിച്ചുകൊണ്ട് അദാനിയെ പൂട്ടിക്കാനും ആ സ്റ്റോക്കുകൾ ആ വാല്യൂ മൊത്തത്തിൽ ഒന്ന് പുള്ളിയെ ബാങ്ക്രപ്റ്റ് ആക്കാൻ തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. പക്ഷെ അത് നടന്നില്ല. അത് നടക്കാത്തതുകൊണ്ടൊരു ലാസ്റ്റ് എഫേർട്ട് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഏഹ്, ഇപ്പോഴും ബൈഡൻ ആണല്ലോ, മറ്റേത് ഒഫീഷ്യലായിട്ട് ട്രാൻസ്ഫർ ആയില്ല പവർ ഈ അമേരിക്കയിൽ നിന്ന് ഈ ഒരു സംഗതി വന്നത്. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ വലിയ ഇടി- ഇടിവ് വന്നിട്ടില്ല. ആ, അദാനിയുടെയോ മറ്റ് ആ, മൊത്തത്തിൽ ഇടിവ് ഉണ്ടായിട്ടില്ല.
മൊത്തത്തിലൊരു ഇടിവുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ലാഭ
അപ്പോൾ അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റിൽ ഈ പരിപാടിയൊക്കെ നടന്ന് മാക്സിമം ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ മുമ്പിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതിനെങ്ങനെയും എങ്ങനെ ഇതൊന്ന് ബാങ്ക്രപ്റ്റ് ആക്കിയിട്ട് പുള്ളിക്കൊന്ന് ലാഭം എടുക്കണം. ഇവിടെ പൂർണ്ണമായിട്ടും പുള്ളിക്ക് സാമ്പത്തിക ലാഭം മാത്രമാണ് താല്പര്യം. ആ സോറോസിൻ്റെ കേസ്, മറ്റേ കക്ഷിയുടെ കേസ് അറിയാലോ, ഭരണം, ആ, ശക്തി, അതിനു വേണ്ടിയാണ് പുള്ളി നോക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് ഒരു ടൂള് മാത്രമാണ് സോറോസ്. അല്ലാതെ സോറോസ് നമ്മുടെ പല ആളുകളും പറയുന്ന പോലെ അയാൾ ദേശീയ വിരുദ്ധം, പുള്ളിക്ക് അതൊന്നുമല്ല. പുള്ളിക്ക് വെറും ലാഭം മാ- പണം മാത്രമാണ്.
പണം.
അതിന് പുള്ളി എന്തും ചെയ്യും.